ചേച്ചി, ഈ പ്രതിനെ പിടിച്ചിരിക്കുകയാണ്. ഇപ്പൊ എന്താ നിങ്ങക്ക് പറയാനുള്ളത്? ആശ്വാസമായില്ലേ?
വൃദ്ധീനെ ആശ്വാസം ഞങ്ങൾക്കില്ല. ഇനി അഞ്ച് കൊല്ലം കഴിഞ്ഞാലും വന്നാലും ഇതേപോലെ കൊലപാതകം തന്നെ. ആശ്വാസം കിട്ടുന്നത് എങ്ങനെയാണെന്നറിയാം? അവരെന്തെങ്കിലും ഒരു
ജന്മശിക്ഷ കൊടുക്കണ അയാൾ മരണം വരെ അതിൻ്റെ ഉള്ളിൽ കടത്തണം.
അവർ കൊല്ലണ്ട, അവനിക്ക് എത്ര കൊല്ലം നിങ്ങൾ അവിടെ വെച്ചിരിക്കുന്നോ അത്ര കൊല്ലം ഞങ്ങൾക്ക് ഇടയ്ക്കായിട്ടൊക്കെ അറിയാം അവൻ അവിടെ ഉണ്ടോ ഇല്ലയോ.
അതേ ഞങ്ങൾക്ക് ആഗ്രഹമുള്ളൂ. ഇപ്പൊ വിട്ടത് വരെ ഞങ്ങൾ അറിയാതെയാണ്.
ഇതൊക്കെ ഇങ്ങനെ അങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണ് വിട്ടത്.
ഒരു രണ്ട് മൂന്ന് മാസം കഴിഞ്ഞിട്ട് ഞങ്ങൾ വിട്ടത് വരെ അറിഞ്ഞിരിക്കുന്നത്.
ഇവനിറങ്ങി
ഏഹ് അവിടെ കണ്ടു ഇവിടെ കണ്ടു എന്നൊക്കെ ആൾക്കാർ പറഞ്ഞു. വിട്ടത് വരെ ഞങ്ങൾ അറിയിച്ചിട്ടില്ല. ഞങ്ങളെല്ലാ കംപ്ലൈന്റും കൊടുത്ത് ഇങ്ങനെ ഒരു ഇതാണ്, വീട് കയറി കൊല ചെയ്തതാണെന്നൊക്കെ പറഞ്ഞിട്ടാണ് എല്ലാം കൊടുത്തത്. അയാൾ വിടണതും കൂടി നിങ്ങൾ അറിയിക്കും, നിങ്ങളുടെ മെമ്പറിനെ അയക്കും, പ്രസിഡന്റിനെ അറിയിക്കും പറഞ്ഞിട്ട് അയാൾ വിട്ട് വീട്ടിൽ വന്ന് ഈ രണ്ടര മാസത്തിനിടയിൽ ഞങ്ങൾ പരാതി പറഞ്ഞിട്ടും ഇവർ നിയമം കൊടുത്തിട്ടില്ല. ഇനിയിപ്പോൾ ഇവർ വിടില്ല എന്ന് ഞങ്ങൾ എന്ത് കണ്ടു പറയ്? ഏഹ് ജന്മശിക്ഷ കൊടുക്കുകയാണെങ്കിൽ മതി, അല്ലെങ്കിൽ ജനങ്ങളുടെ അടുത്ത് വിട്ടു തരാൻ പറയും, ഞങ്ങൾ നോക്കിക്കോളാം.
ചേച്ചി, ഇപ്പൊ രണ്ടര മാസത്തിലധികമായിട്ട് നിങ്ങൾ പേടിച്ച് പേടിച്ചിട്ടല്ലേ ഈ ഒരു
പിന്നെ
പേടിച്ച് കാലത്ത് ഏഴ് മണിക്ക് എനിക്ക് പോവും വേണം. ഈ കുട്ടീനെ വിട്ടിട്ട് ഈ ശരി കുട്ടീനെ വിട്ടിട്ട് ഞാൻ എങ്ങനെ പോകും? എൻ്റെ അടുത്ത് അമ്മ ശരിയല്ലമ്മ, അമ്മ പോണ്ടമ്മ എന്ന് പറഞ്ഞ് ഈ കൊല ചെയ്യുന്ന ദിവസം കാലത്ത് എൻ്റെ മകൾ പറയും, എൻ്റെ ഒപ്പം വരിക അവൻ കടയ്ക്ക് വന്ന് ബീഡിയും വാങ്ങി അമ്മായിൻ്റെ അടുത്ത് ഈ കൊടുവാളും കാണിച്ച്,
എങ്ങനെയൊക്കെ റൂട്ട് തിരിക്കണം തിരിക്കും.
കൊടുവാള് കാണിച്ചോ ഈ പ്രതി വന്നിട്ട്?
ആ ആ അമ്മായിൻ്റെ അടുത്ത് കൊടുവാളും കാണിച്ച്
അവരുടെ അമ്മായിൻ്റെ അടുത്ത്, ബിന്ദു പറയണതിൻ്റെ അടുത്ത്,
വണ്ടിയിൽ വാഹനത്തിൽ വരുന്നവരെ പൂശാനാണ് നോക്കമ്മായി എന്നും പറഞ്ഞ് കാണിച്ച് വന്നത് ഈ രണ്ടാളിന് ഈ പാട് പെടുത്തിയിരിക്കുന്നു.
ഒരു തള്ളമ്മനെ പ്രായമായതല്ല, ഇരുപത്തി പന്ത്രണ്ട് വെട്ട് എന്ന് പറയുമ്പോ എത്ര വെറി അയാൾക്ക് ഉണ്ടാകും.
പത്ത് മണിയാകുമ്പോൾ പലിശ, പത്ത് മണിയാകുമ്പോൾ
അയാൾക്ക് ആറ് വെട്ട് എത്ര വെറി തീർത്തിട്ടുണ്ടെന്ന് നോക്ക്. ഇത്ര ഇത്രയും മൃഗമായ മനുഷ്യരല്ലേ പറ.
നീ എങ്ങനെ കണ്ടു ഈ പിന്നെ ഇവിടെ ഒന്നും നിങ്ങൾ അറിയിക്കാതെ അവന് വിടുകയില്ല എന്ന് പറഞ്ഞ കോടതിയല്ലേ.
ആ നമ്മളിനി എന്ത് പ്രതീക്ഷയിലാണ് കഴിയണം പറയൂ.
ഇപ്പോൾ വന്ന് ഈ രണ്ടും ചെയ്തില്ല. അത് ഒരു കുടുംബത്തിലെ ഈ മാതിരി ചെയ്ത് ആ മക്കൾക്കൊന്നുമില്ലാതെ ആയില്ലേ. ആ മക്കൾക്ക് ഒരു ന്യായ നീതി കിട്ടണം. ഒന്നാ അവനെ വിടാൻ പാടില്ല. ഇല്ല അവർക്ക് കൊല്ലാൻ പറ്റില്ലെങ്കിൽ പൊതുമക്കളുടെ അടുത്ത് കൊടുക്കട്ടെ, ഞങ്ങൾ കൊന്നു കൊണ്ടുപോയി കത്തിക്കാം.
അവരിതിപ്പോ പറഞ്ഞ് ചിരിച്ചു കൊണ്ടിരിക്കുകയാണ് പോലീസുകാര്.
അവർക്ക് പാതുകാക്കും പാതുകാക്ക് കൊടുക്കും, ചോറ് കൊടുക്കും, കഞ്ഞി കൊടുക്കും, അവനെ പോറ്റും പുലർത്തും, അതൊക്കെ റെഡിയാണ്. പിന്നെയും വിട്ടാ ഇതല്ലേ എന്താ മോളെ പറയുന്നത് തെറ്റുണ്ട? അപ്പം അതുകൊണ്ട് അവനെ കൊല്ലണത് ഞങ്ങളുടെ കയ്യിൽ കൊടുത്താൽ ഞങ്ങൾ കൊന്ന് കൊണ്ട് കത്തിക്കാം വക്കാവിൽ.
കഴിഞ്ഞ പ്രാവശ്യമേ ജനങ്ങളുടെ കൈ കൊടുത്താണെങ്കിൽ ജനങ്ങൾ ഇപ്പൊ ഇത്ര വലിയൊരു ദുരിതം വന്നിട്ടുണ്ടാവില്ല. ഇവര് സേഫ്റ്റിയായി കൊണ്ടുപോയി നിയമപ്രകാരം ശിക്ഷിക്കണേ. എന്ത് നിയമപ്രകാരം ശിക്ഷിക്കണത്? നിയമമാണല്ലോ ഈ ശിക്ഷിച്ചതിപ്പോ രണ്ടുപേരുടെ ജീവൻ. നീ നീ മൂന്ന് പേരെ ഒരാളുടെ ജീവൻ മൂന്നാളുടെ എടുത്തിട്ടേ പോകുള്ളൂ പറഞ്ഞിട്ടാണോ. അത് പറ്റാത്ത ഒരു ടെൻഷനാണ് എനിക്കുള്ളതെന്നാ പറയണെന്നല്ലോ ടി വിയില്.
നീ ഇപ്പൊ നിങ്ങൾ നാട്ടുകാരടക്കം ഇന്നലെ പോലീസ് സ്റ്റേഷനിൽ ഭയങ്കര പ്രതിഷേധവും മാർച്ചും ഒക്കെ ആയിരുന്നു. അപ്പോ എന്താണ് ഇനി പ്രതിനെ തെളിവെടുപ്പിന് ഇനി കൊണ്ടുവരും ഇങ്ങോട്ട്?
കൊണ്ടുവരട്ടെ കൊണ്ടുവരട്ടെ കൊണ്ട് ജീവനാണെങ്കിൽ ഞങ്ങൾ പൊതുമക്കളുണ്ടെങ്കിൽ ഞങ്ങൾ അവനെന്തെങ്കിലും ചെയ്തിട്ട് തന്നെ വിടുള്ളൂ. അത് ഉറപ്പാ. ആരും വേണ്ട, ഞാൻ തന്നെ ഇങ്ങനെ നോക്കി നോക്കി ഈ മാതിരി ചെയ്തില്ല. എൻ്റെ മകൾ ഒരു മിനിറ്റ് അവിടെ നേരങ്ങില്ലെങ്കിൽ എൻ്റെ മകൾ പോയില്ലേ. ഞാൻ ഈ വയസ്സായി എന്ത് ചെയ്യും? അതിൻ്റെ പകരം രണ്ട് വയസ്സായി അമ്മയല്ലേ. അതിന് അമ്മമാർക്ക് കഷ്ടമില്ല, മക്കളെ വളർത്താനും വലുതാക്കാൻ കഷ്ടമില്ലേ പറയും.
പാലത്തൂര് കൊണ്ട് വെച്ചിട്ടുണ്ട്. നിയമത്തിന് കൊണ്ടുവരും. ഇപ്പൊ എല്ലാവരും റൂട്ടും തിരിച്ചു വിടുകയാണ്, ഞങ്ങൾ കൊണ്ടുവരില്ല അങ്ങനെ
ഇപ്പൊ ഈ നാട്ടുകാരൊക്കെ എവിടെയാണ്? പോലീസ് സ്റ്റേഷനിലോട്ട് പോയോ?
ആ അറിയില്ലല്ലോ, ഒക്കെ ഊണ് ഉറക്കമില്ലാതെ മൂന്ന് ദിവസമായില്ലേ.
അറിയില്ല, ഒരാളും ഇല്ല. ഇപ്പൊ രാവിലെ രാത്രിയൊന്നും വന്നിട്ടില്ല ആരും വീട്ടിലോട്ട്.
എവിടെയെങ്കിലൊക്കെ കുഴഞ്ഞു കഴിഞ്ഞാൽ കിടക്കും.
എൻ്റെ അനിയനൊക്കെ വന്നിട്ട് രണ്ട് മൂന്ന് ദിവസമായി വീട്ടിലേക്ക്.
മൂന്നായി
ആരും വന്നിട്ടില്ല വീട്ടിലേക്ക്. ഇനിയിപ്പൊ എന്താണ് ഏതാണെന്നൊന്നും അറിയില്ല. എന്താ ചെയ്യ പറയ്.
മരണമായി, അവരിനെ അടക്കം ചെയ്തു, അവന് പിടിയും കൂടി. പിന്നെ സമാധാനത്തിലിരിക്കുമല്ലോ, നാട് ശാന്തമാകുമല്ലോ.
അപ്പൊ അവര് വീട്ടിലുള്ളവര് ഒറ്റ ആളില്ലാതായില്ലേ?
ഞങ്ങളൊക്കെ ആ എതിരെ വീട് അപ്പുറത്ത് നോക്കിയാൽ കൊല, മൂന്ന് കൊല ചെയ്ത് മരണം. ഇപ്പുറത്ത് അവൻ്റെ വീട് ഒരു വെട്ടമില്ല, വെളിച്ചില്ല, പൈപ്പിന് മുറിച്ചിട്ടിരിക്കുന്നു. ഇനി അവിടെ ബാത്റൂം പോവുകയാണെങ്കിൽ കൂടി ഞങ്ങൾക്ക് വെള്ളമില്ല. അത് പൈപ്പ് ഇന്നലെ ഒക്കെ മുറിച്ച് മാറ്റിയിട്ടിരിക്കുന്നു.
ഈ പോലീസ് നിങ്ങൾ പരാ പലവട്ടം പരാതി കൊടുത്തിട്ടും പോലീസ് അത് ഏഹ് നോക്കിയില്ല.
എവിടെ വന്നിട്ടില്ല.
പക്ഷെ ഈ പോലീസിന്റെ കൂടെ തെരച്ചിലിന് നിങ്ങൾ നാട്ടുകാർ മൊത്തം ഒന്നായിട്ടുണ്ടായിരുന്നു അല്ലേ? അത് ഈ പ്രതിയെ പിടിക്കണം എന്നുള്ള.
എല്ലാവരും പിടിച്ച് അവരുടെ കയ്യിൽ കിട്ടിയാൽ അവർ നേരെയാക്കാൻ പറഞ്ഞിട്ടാണ് കൊല്ലം.
അവർക്കില്ലേ ഈ പോലീസുകാർക്ക് ഇയാളിനെയും കാട്ടി മൈൻഡാണ്, ഇയാളിനെയും കാട്ടി മൈൻഡ് പോലീസുകാർക്കുമാണ്. ഇപ്പൊ കഴിഞ്ഞ കൊല ചെയ്ത് അതേ ഇതാണ് ഇപ്പൊ ഇയാൾ കാണിച്ചത്. എല്ലാം ഞാൻ കണ്ടു എന്നാണ് ഇപ്പൊ അവര് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത് അവിടെ. എല്ലാം ഞാൻ കണ്ടു, ഇതിന്റെ എല്ലാം കണ്ടിട്ട് ഞാൻ ഭക്ഷണത്തിന് വേണ്ടി അതേ സമയത്തല്ലേ ഇന്നലെ പിടിച്ച് കഴിഞ്ഞ് ആ സൈച്ചേച്ചിനെ കൊന്നപ്പോഴതാണ് അയാൾക്ക് ഇവർക്ക് ഇവര് അവർ അയാൾക്ക് പറയാ, അയാളിനെ ഇവർക്ക് പറയാ. അതുപോലെയാണ് ഇവരിപ്പോ നടത്തിവിട്ട് വന്നത്. അപ്പൊ ഈ ഞങ്ങൾ ഈ മൂന്ന് പ്രാവശ്യം പോയി പരാതി കൊടുത്തപ്പോഴും ആ പിള്ളേർ വന്ന് പരാതി ഒരു പ്രതികരണം. അപ്പൊ അയാൾക്കല്ലേ കൂട്ടു നിന്നിട്ടുള്ളൂ ഇവര്. ഞങ്ങക്ക് ചട്ടമുണ്ട്, നിയമമുണ്ട്. എന്ത് നിയമമാ പറയുന്നത്? ഒരു മനുഷ്യന്മാരുടെ ആത്മാവ് പോയിട്ട് നിയമങ്ങൾ പാലിച്ചിട്ട് എന്താ കാര്യം? ഇപ്പൊ വന്ന് നായിക ഒരു നേരം വന്ന് രണ്ടു നേരം ശരി, അയാൾ എന്ത് ചെയ്യണം? എന്തായാലും ഒരു കൊലയാളിയാണ്. ഇങ്ങനെയുള്ള ആൾക്കാരുടെ ഇടയിലാണ് നമ്മൾ വരുന്നത്. അവർ വന്ന് പരാതി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവർ ഒരു നേരം വന്ന് നോക്കിയതാണ് ഇപ്പൊ ഈ കൊല നടക്കുവോ? പറയ് നിങ്ങൾ തന്നെ. ഇപ്പൊ എന്താ കൊലയും കൊലയും ഒന്നും നടക്കണില്ല ലോകത്തൊന്നും പറയും. നമ്മളൊന്നും ഇപ്പൊ കരുതിയില്ല, പ്രതീക്ഷിച്ചില്ല. ഇപ്പൊ ആ ചേച്ചിനെ കരുതിയില്ല, പ്രതീക്ഷിച്ചില്ല, ഞങ്ങളത് ചിന്തിച്ചും കൂടിയില്ല. അതിനെ നടത്തി വീട്ടിനുള്ളിൽ കയറി കൊലപ്പെടുത്തിയിട്ട് പോയി. അപ്പൊ അവരും കൂടി പരാതി പറഞ്ഞു. ഞാനും മൂന്ന് പ്രാവശ്യം ഇയാൾ വന്നത് തൊട്ട് ഞങ്ങൾക്ക് പരാതിയാണല്ലോ. ഏഹ് ഇനിയിപ്പൊ ഞങ്ങൾ എന്ത് ചെയ്യണം? ശരി, സർക്കാരാണ്, പോലീസ് നിയമപ്രകാരം പോട്ടെ, ജനങ്ങൾക്ക് ഇത് ചെയ്യണ്ട, ഇയാൾ ചെയ്ത ക്രൂര കുറ്റം നമ്മൾ ചെയ്യണ്ട പറഞ്ഞിട്ടല്ലേ ഞങ്ങളത് പോയി പരാതി പറഞ്ഞു. ഇത് എന്തുകൊണ്ട് ഇവര് നടപടിക്കെടുത്തില്ല? ഏഹ് ഇപ്പൊ ഇവര് നടപടിക്കെടുക്കുന്ന എന്താ ഉറപ്പ്? അതാണ് ഞങ്ങളുടെ ചോദ്യം. ഇവരൊന്നീ നടപടിക്കെടുത്ത് ഇയാളെന്നീ ശിക്ഷിച്ച് ഇയാൾ ഇതേപോലെ അഞ്ചും ആറും വർഷം കഴിഞ്ഞ് വിടാനാ എന്നാണ് ഞങ്ങൾ ചോദിക്കുന്നത്. നീ വന്ന് മൂന്ന് നാല് കൊലപ്പെടുത്തിയാലും ഇവരിതേ പറയുള്ളൂ. അപ്പൊ ഇവരും അയാളുടെ മൈൻഡ് ഇവരുടെ മൈൻഡ് ഒരേ മൈൻഡാണ്.
ഞാൻ പറയുകയാണെങ്കിൽ ഇത്ര വലിയൊരു രണ്ട് വീട്, ഒരു വീടേ നശിപ്പിച്ചു. ഇനിയിപ്പോൾ ആ വീട്ടിലേക്ക് ആരെങ്കിലും വരുമോ? ഞങ്ങൾ ഒറ്റപ്പെട്ട ഇയാളുടെ വീട് കൊലയാളികളും അയാൾ അവരും വരില്ല ആരും. ഇനിയിപ്പം മകളിനെയും ഭാര്യനെയാണ് ഇപ്പൊ ഭീഷണി പറഞ്ഞവര് തിരിഞ്ഞും കൂടി നോക്കില്ല. അല്ലെങ്കിൽ അവർക്ക് തിരിഞ്ഞു നോക്കേണ്ട കാര്യമില്ല. അവളെല്ലാം വന്ന് സേഫ്റ്റി ആക്കി വെച്ചിട്ട് പോയി. ഇനി അവൾക്ക് തിരിഞ്ഞു നോക്കേണ്ട വല്ല കാര്യമുണ്ടോ? അവളുടെ ജീവനും കൊണ്ട് അവൾ ഓടി അവളുടെ മകളെ കെട്ടിച്ചും കൊടുത്തു. അപ്പൊ ആ മക്കൾ നീ വഴിക്ക് വരുമോ? ഒരു അച്ഛമ്മയില്ല, അച്ഛനില്ല, അമ്മയില്ല. ആ മക്കളിപ്പം ഞങ്ങൾ ഒറ്റപ്പെട്ട പോലെയായി അല്ലേ? ഇനിയിപ്പം ഇങ്ങോട്ട് എങ്ങനെ കടന്നു? ഇപ്പൊ ഇവരുള്ള കാരണം ഞങ്ങൾ രക്ഷപ്പെട്ടു. ഇപ്പൊ എൻ്റെ അമ്മായിൻ്റെ മകനാണ്. ഇല്ലെങ്കിൽ ഞങ്ങൾ എന്ത് ചെയ്യും?